Ninnilekk ഭാഗം 72. മുകളിലെത്തിയതും മിത്ര കണ്ണ് വിടർത്തി എല്ലായിടത്തും ഒന്ന് നോക്കി. ഏതാ ദത്തേട്ടന്റെ റൂം? അവൾ ചോദിച്ചു. അവൻ പെട്ടെന്ന് മുന്നോട്ട് നടന്ന് ഒരു റൂം തുറന്നു. മിത്ര പെട്ടെന്ന് അകത്തേക്ക് കയറി. അവളുടെ കണ്ണുകൾ ആദ്യം ചെന്നെത്തിയത് ചുമരിൽ തൂക്കിയിരിക്കുന്ന ശിവയും ഐഷുവും ഏഞ്ചലും ഒരുമിച്ചുള്ള ഒരു ഫോട്ടോയിലേക്കാണ്. ഏഞ്ചൽ നല്ലവളായി എന്ന് ശിവയ്ക്ക് മുന്നിൽ അഭിനയിച്ച സമയത്തെടുത്ത ഫോട്ടോ ആയിരുന്നു അത്. മിത്ര കണ്ണ് വിടർത്തി അതിലേക്ക് തന്നെ നോക്കി. ഇപ്പോൾ തന്റെ മുന്നിലുള്ള ശിവയല്ല ഫോട്ടോയിലുള്ളതെന്ന് മിത്രയ്ക്ക് തോന്നിപ്പോയി. അത്രത്തോളം വ്യത്യാസം. ഒപ്പം ഐഷുവിനും ഏഞ്ചലിനും ഒരേ മുഖമാണെന്നും മിത്രയ്ക്ക് മനസ്സിലായി. ഇതിലേതാണ് ഐഷു എന്ന് അവൾക്ക് സംശയം തോന്നി. അവൾ പതിയെ റൂം ചുറ്റും നോക്കാൻ തുടങ്ങി. ശിവ പെട്ടെന്ന് അകത്തേക്ക് കയറി ഡോർ അടച്ചു. മിത്ര അവനെ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. പക്ഷേ അവന്റെ മുഖത്ത് എന്തോ ഒരു കള്ളത്തരം. അത് കണ്ട് പതർച്ചയോടെ മിത്ര പുറകിലേക്ക് ചുവട് വെച്ചു. അവൻ അതിനനുസരിച്ച് മുന്നോട്ട് വന്നു. അവൾ ഉമിനീരിറക്കിക്കൊണ്ട് ബെഡിൽ നിന്നും ബാഗ് തുറന്ന് പെട്ടെന്ന് ഒരു ഡ്രസ്സ് വലിച്ചെടുത്തു. ഞാൻ കുളിച്ചിട്ട് വരാം ദത്തേട്ടാ. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൾ ബാത്റൂമിലേക്ക് നടക്കാനൊരുങ്ങിയതും ശിവ പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവളെ നെഞ്ചിലേക്ക് ഇട്ട് കഴിഞ്ഞിരുന്നു. മിത്ര വിറച്ചുകൊണ്ട് അവന്റെ ശരീരത്തിലേക്ക് ചേർന്ന് നിന്നു. അവന്റെ മുഖം തന്നിലേക്ക് അടുത്തു വന്നതും പിടച്ചിലൂടെ അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. പക്ഷെ അവന്റെ ചുണ്ടുകൾ അവളിൽ അമർന്നില്ല. തന്റെ വയറിൽ നിന്നും സാരിയുടെ മറ നീങ്ങുന്നതും ശിവയുടെ ഉറച്ച കൈകൾ തന്റെ നഗ്നമായ വയറിൽ അമരുന്നതും മിത്ര അറിഞ്ഞു. പിടച്ചിലോടെ അവൾ അവന്റെ മുഖത്തേക്ക് കണ്ണുകൾ തുറന്നു നോക്കി. ദത്തേട്ടാ, അവൾ ഏങ്ങലോടെ വിളിച്ചു. നീ എന്തിനാ എന്നെ കൊതിപ്പിച്ച ശ്രീ? അവളുടെ കഴുത്തിൽ മുഖമമർത്തി ശിവ ആർദ്രമായി ചോദിച്ചു. മിത്രയ്ക്ക് അവൻ പറഞ്ഞത് മനസ്സിലായില്ല. അവളുടെ കൈകൾ ശിവയുടെ തലമുടിയിൽ മുറുകി. ആ നോട്ടം കണ്ടുകൊണ്ട് തന്നെ ശിവ പതിയെ അവളെ അല്പം നീക്കി നിർത്തി അവൾക്ക് മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. മിത്രയുടെ നെഞ്ചിടിപ്പ് ഉയർന്ന സമയം വയറിൽ നിന്നും സാരിയുടെ മറ നീക്കി അവിടെ അവന്റെ മുഖം അമർന്നിരുന്നു. ഏങ്ങിപ്പോയി മിത്ര. അവന്റെ തലമുടിയിൽ കൈകൾ അമർത്തി അവൾ. ശിവയുടെ ചുണ്ടുകൾ അവളുടെ വയറിലാകെ ഒഴുകി നടന്നു. ദത്തേട്ടാ, വിറയലോടെ അവൾ വിളിച്ചതും അവൻ പെട്ടെന്ന് അവളെ നോക്കി ഒരു കള്ളച്ചിരിയോടെ എഴുന്നേറ്റു. മിത്രയുടെ മുഖം അവനെ നോക്കാൻ കഴിയാതെ ചുവന്നു താഴ്ന്നു. എന്നെ കൊതിപ്പിച്ചതുകൊണ്ടല്ലേ? അവൻ അവളുടെ ചെവിയിൽ ചുണ്ടുരസി കുറുമ്പോടെ പറഞ്ഞു. ദത്തേട്ടാ. മിത്ര ചിണുങ്ങിക്കൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിവെച്ചു. ശ്രീ, ഇനി കാത്തിരിക്കാൻ വയ്യ എനിക്ക്. ഇത്രയും നാൾ കാത്തിരുന്നു ഞാൻ. പക്ഷെ ഇപ്പോ പറ്റാത്തതുപോലെ. ഓരോ നിമിഷവും നിന്നെ ഞാൻ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് പറഞ്ഞു. ഒപ്പം അവളുടെ തുടുത്ത ചുണ്ടുകളിൽ ചുംബിക്കുക കൂടി ചെയ്തു. മിത്ര അവനെ കണ്ണ് വിടർത്തി നോക്കി. അത് കണ്ട് ശിവയൊന്ന് പുഞ്ചിരിച്ചു. ഒരു 2 ദിവസം കൂടി സമയം തരുന്നു ഞാൻ. അപ്പോഴേക്ക് ഞാൻ അടുത്തേക്ക് വരുമ്പോഴുള്ള നിന്റെ ഈ വിറയലൊക്കെ നിർത്തിക്കോട്ടോ, അല്ലെങ്കിൽ ശരിയാവില്ല. അവൻ കുറുമ്പോടെ പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞാ എന്താ?
അവൾ പതിയെ ചോദിച്ചു. അവൻ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. 2 ദിവസം കഴിയണ്ട, രണ്ടാമത്തെ ദിവസം അന്ന് തൊട്ട് ശിവദത്തൻ വീണ്ടും ശ്രീമിത്രയുടെ മാത്രമാകാൻ പോവാ, അവൻ പറഞ്ഞു. അവളുടെ നെഞ്ചിലൂടെ ഒരു വിറയൽ പടർന്നു. കണ്ണൊന്ന് പിടച്ചു. അപ്പോ ഇപ്പോഴും എന്റേതാണല്ലോ, അവൾ പറഞ്ഞു. ആണ്, പക്ഷേ ഈ 2 ദിവസം സമയം തരുന്നത് എന്റെ പെണ്ണിന്റെ നാണം മാറ്റാനാ. അല്ലെങ്കിൽ വേണ്ട, ഈ നാണം എന്റെ സ്ത്രീക്ക് നന്നായി ചേരുന്നുണ്ട്. ഞാൻ ninnilekk പെയ്തിറങ്ങുമ്പോൾ ഈ മുഖം ഇങ്ങനെ കുങ്കുമവർണ്ണാവണം. എന്റെ കൺട്രോൾ മുഴുവൻ കളയും നീ അപ്പോ. അവനിൽ പ്രണയമെന്ന വികാരത്തേക്കാൾ അപ്പോൾ അവളോട് തോന്നിയത് മോഹമായിരുന്നു. മിത്ര വിറച്ചുകൊണ്ട് അവനെ നോക്കി. ദത്തേട്ടാ, അവൾ വിളിച്ചു. ഇനിയും വയ്യട പൊന്നെ, എനിക്ക് നിന്നെങ്ങനെ കണ്ടോണ്ടിരിക്കാൻ സഹിക്കുന്നില്ല. എനിക്ക് ആകെ കൊതി തോന്നുക. ഒരിക്കൽ നമ്മൾ രണ്ടുപേരും അറിഞ്ഞ ആ ഒരു നിമിഷം, ആ ഒരു ഫീല്, അത് വീണ്ടും അറിയാൻ തോന്നുന്നു എനിക്ക്. ഒരു ദിവസത്തേക്കല്ല, ഈ ജന്മം മുഴുവൻ. അത്രയ്ക്ക് കൊതിയാ എനിക്ക് നിന്നോട്. അവന്റെ സ്വരം ഒന്ന് വിറച്ചു. മിത്രയുടെ കൈകൾ അവനിൽ മുറുകി. കൊതി അതുമാത്രേ ഉള്ളോ? അവൾ ആർദ്രമായി ചോദിച്ചു. അവൻ അവളെ കുറുമ്പോടെ നോക്കി. ഇത്രയും കാലം ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരറിയാൻ വേണ്ടിയല്ലേ നീ കാത്തിരുന്നേ? അപ്പോൾ ഇനിയൊരു 2 ദിവസം കൂടി കാത്തിരിക്കില്ലേ? അവൻ പ്രണയത്തോടെ അവളുടെ കവിളിൽ തഴുകി. അവന്റെ കണ്ണുകളിൽ അലയടിക്കുന്ന തന്നോടുള്ള പ്രണയം മിത്ര കാണുന്നുണ്ടായിരുന്നു. എങ്കിലും നിന്നെ ഞാൻ പ്രണയിക്കുന്നു എന്ന് കേൾക്കാൻ ഉള്ളം വല്ലാതെ കൊതിക്കുന്നു. മിത്ര അവന്റെ കണ്ണിലൊന്ന് തൊട്ടുനോക്കി. ശിവ ചിരിച്ചു. പറയന്റെ ഉണ്ടക്കണ്ണി, ഒരു 2 ദിവസം കൂടി കാത്തിരിക്കില്ലേന്ന് അവൻ വീണ്ടും ചോദിച്ചു. കാത്തിരിക്കും, എത്ര നാൾ വേണമെങ്കിലും കാത്തിരിക്കും ഞാൻ, അവൾ പ്രണയത്തോടെ പറഞ്ഞു. വേണ്ട, അങ്ങനെ ഒരുപാടൊന്നും കാത്തിരിക്കണ്ട, 2 ദിവസം മതി. അതിൽ കൂടുതൽ കാത്തിരിക്കാൻ നിനക്ക് ക്ഷമയുണ്ടെങ്കിലും നിന്റെ ദത്തേട്ടന് അതിനുള്ള ക്ഷമയില്ലടാ, അവൻ കാറ്റുപോലെ നേർത്ത സ്വരത്തിൽ അവളോട് പറഞ്ഞു. മിത്ര പെട്ടെന്ന് അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി അവനെ ആഞ്ഞു പുണർന്നു. ശിവയുടെ കൈകളും അവളെ ചേർത്ത് പിടിച്ചു. എന്റെ ശ്രീക്ക് ഇവിടെ ഉള്ളവരൊക്കെ ഇഷ്ടായോ? അവൻ അവളുടെ തലമുടിയിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ചു. എല്ലാരും ഇഷ്ടായി ദത്തേട്ടാ, ഒത്തിരി സ്നേഹമുള്ളവരാ, അവൾ കണ്ണ് വിടർത്തിക്കൊണ്ട് പറഞ്ഞു. ശിവ അവളെ സ്നേഹത്തോടെ നോക്കി. അവർക്കെന്റെ പെണ്ണിനെ ഒരുപാട് ഇഷ്ടായിട്ടുണ്ട്. മൂന്നാളും നിന്നെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. മിത്ര ചിരിച്ചു. അമ്മ, എനിക്കൊരമ്മയെ കിട്ടി ദത്തേട്ടാ. അങ്ങനെ വിളിക്കാൻ ആരും ഇല്ലാതിരുന്നതുകൊണ്ടാവും ഓരോ തവണ അങ്ങനെ വിളിക്കുമ്പോഴും എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു. മിത്ര കണ്ണ് നിറച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. അവന് പാവം തോന്നി. അവൻ താഴ്ന്നു വന്ന് ആ കണ്ണുനീരിനെ തന്റെ ചുണ്ടുകൾ കൊണ്ട് ഒപ്പിയെടുത്തു. കരയണ്ടാട്ടോ, അവൻ പറഞ്ഞു. സന്തോഷം കൊണ്ടാ ദത്തേട്ടാ, അവൾ ചിരിച്ചു. അവൻ അവളുടെ നെറ്റിയിലൊന്ന് മുകർന്നു. ദത്തേട്ടാ, അവൾ വിളിച്ചു.
അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അത് പപ്പ, പാവം തോന്നുന്നു ദത്തേട്ടാ. അറിയാം എനിക്ക് എന്റെ ദത്തേട്ടന്റെ മനസ്സ് പപ്പ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന്. എന്നാലും പപ്പ ദത്തേട്ടനെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന കാണുമ്പോൾ എനിക്ക് പാവം തോന്നുന്നു. ഒന്ന് സംസാരിക്കുമോ പപ്പയോട്? അവൾ ചോദിച്ചു. അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. ആഹാ, അപ്പോഴേക്കും നിന്നോട് സംസാരിച്ച് പപ്പ നിന്നെ ആളുടെ പക്ഷം ചേർത്തു അല്ലേ? അവൻ ചോദിച്ചു. മിത്ര അവനെ കുറുമ്പോടെ നോക്കി. പോ ദത്തേട്ടാ, അങ്ങനൊന്നുമില്ല. അവൾ ചിണുങ്ങി. അവൻ ചിരിച്ചു. എന്റെ പെണ്ണെ, എനിക്ക് പപ്പയോട് ദേഷ്യമൊന്നുമില്ല, എന്നാലും ഒരു സങ്കടമുണ്ട്. ഹാ നോക്കാം, അവൻ പറഞ്ഞു. ഓക്കെ, നോക്കിയാ മതി എന്റെ നല്ല ദത്തേട്ടൻ. അവൾ അവന്റെ മുഖം പിടിച്ചു താഴ്ത്തി ആ കവിളിൽ അമർത്തി ചുംബിച്ചു. ശിവ ചിരിയോടെ അവളെ നോക്കി. നിന്ന് കൊഞ്ചാതെ പോയി കുളിക്ക് പെണ്ണെ, വെറുതെ മനുഷ്യന്റെ കൺട്രോള് കളയാൻ വേണ്ടിയിട്ട്, അവൻ പറഞ്ഞു. അയ്യേ പോ ദത്തേട്ടാ. അവൾ ചിണുങ്ങി. ശിവ അവളുടെ നെറ്റിയിൽ ഒന്നുകൂടി ചുംബിച്ച് അവളെ തന്നിൽ നിന്നും അകറ്റി മാറ്റി. പോയി കുളിക്ക്, അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൾ മൂളിക്കൊണ്ട് അവളുടെ സാരി മുഴുവൻ അഴിച്ചു മാറ്റി. അത് ശരി, എന്റെ മുന്നിൽ തന്നെ അഴിക്കുന്നുടി. അവൻ അവളെ നോക്കി പുരികമുയർത്തി. ഈ. അവൾ ഇളിച്ചുകൊണ്ട് ആ സാരി ചുരുട്ടി അവന്റെ ദേഹത്തേക്കിട്ട് പെട്ടെന്ന് ഡ്രസ്സുമെടുത്ത് ബാത്റൂമിലേക്ക് ഓടി. ശിവ ചിരിയോടെ അതുമായി ബെഡിലേക്ക് മലർന്നു വീണു. അവളുടെ സാരി ബെഡിലാകെ ഒഴുകിക്കിടന്നു. ശിവ ചിരിയോടെ അതിലേക്ക് മുഖം പൂഴ്ത്തി അവളുടെ ഗന്ധം വലിച്ചെടുത്തു. എന്റെ ശ്രീ, 2 ദിവസം, ഉഫ്, അതോടി കഴിഞ്ഞാൽ പിന്നെ നീ അറിയാൻ പോകുന്നേ ഉള്ളൂ ഈ ശിവദത്തന്റെ പ്രണയം എന്താന്ന്. അറിയിച്ചു തരാടി നിനക്കത് ഞാൻ. അവൻ ആ സാരിയിൽ പതിയെ ചുംബിച്ചുകൊണ്ട് കുറുമ്പോടെ പറഞ്ഞു. പതിയെ ബെഡിൽ മലർന്നു കിടന്ന് അവൻ ചുമരിലെ ഫോട്ടോയിലേക്ക് ഉറ്റുനോക്കി. നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്ന ശിവയുടെ ഇരുതോളിലും കൈകുത്തിക്കൊണ്ട് മുന്നോട്ട് നോക്കി ചിരിയോടെ നിൽക്കുന്ന ഐഷുവും ഏഞ്ചലും. ശിവ പുഞ്ചിരിയോടെ ആ ഫോട്ടോയിലേക്ക് നോക്കി. മിത്ര കുളി കഴിഞ്ഞു വന്നതും അവളുടെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് ശിവയും കുളിക്കാനായി പോയി. ഒരു ടോപ്പും സ്കേർട്ടുമാണ് അവളുടെ വേഷം. മിത്രയ്ക്ക് ശിവയെ ഓർത്ത് വല്ലാത്ത സന്തോഷം തോന്നി. 2 ദിവസത്തിനുള്ളിൽ ശിവ തന്നോട് മനസ്സ് തുറക്കുമെന്നോർക്കവേ അവൾക്ക് സന്തോഷത്തോടൊപ്പം ഉള്ളിൽ പരവേശവും നിറഞ്ഞു. അവൾ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് ഫോണെടുത്ത് ഗോവിന്ദനെയും ഭദ്രയും വിച്ചുവിനെയുമെല്ലാം വിളിച്ച് ശിവയുടെ വീട്ടിലെത്തിയ വിശേഷങ്ങളെല്ലാം പറഞ്ഞു. ശിവ കുളി കഴിഞ്ഞിറങ്ങിയപ്പോൾ എന്തോ ആലോചിച്ച് ബെഡിലിരിക്കുന്ന മിത്രയെയാണ് അവൻ കാണുന്നത്. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയുണ്ട്. ശ്രീ, ശിവ പെട്ടെന്ന് വിളിച്ചു. അവൾ ഞെട്ടിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അവളെ നോക്കി ചിരിയോടെ നിൽക്കുന്നുണ്ട് ശിവ. മിത്ര പുഞ്ചിരിയോടെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. എന്താണൊരു ചിരിയൊക്കെ? അവൻ ചോദിച്ചു.
ഒന്നുമില്ല, വാ പോവാ. അവൾ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഡോറിൻ്റെ അടുത്തേക്ക് നടന്നു. ശിവ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. മിത്ര എന്താ എന്ന പോലെ അവനെ സംശയത്തോടെ നോക്കി. അവൻ അവൾക്കടുത്തേക്ക് ചേർന്ന് വന്നു. മിത്ര പിടച്ചിലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താടി? എന്താ ഒരു ചിരിയൊക്കെ? വെറുതെ ഇരുന്ന് ചിരിക്കുമായിരുന്നല്ലോ ഞാൻ വന്നപ്പോ. ശിവ അവളുടെ കവിളിൽ പതിയെ ചുണ്ടിട്ടിഴച്ചുകൊണ്ട് ചോദിച്ചു. മിത്ര ഉമിനീരിറക്കിപ്പോയി. അത് ഞാൻ വെറുതെ ദത്തേട്ടൻ പറഞ്ഞതൊക്കെ ഓർത്തിരിക്കുകയായിരുന്നു. അവൾ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ശിവ കുറുമ്പോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഓഹോ, അതാലോചിക്കായിരുന്നോ? എന്തേ 2 ദിവസം കൂടിപ്പോയോ? ഇന്ന് തന്നെ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കണോ? ഓ സോറി, സെക്കൻഡ് നൈറ്റ് ആഘോഷിക്കണോ? അവൻ കണ്ണിറുക്കി. മിത്ര അവനെ വാ പൊളിച്ചു നോക്കി. അടുത്ത നിമിഷം നാണത്തോടെ അവൻ്റെ നെഞ്ചിലേക്ക് അവൾ മുഖം പൂഴ്ത്തിവെച്ചു. ശിവ ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. എനിക്ക് എത്ര ആഗ്രഹമുണ്ടെന്നറിയോ ദത്തേട്ടാ, എൻ്റെ ദത്തേട്ടൻ എന്നെ സ്നേഹിക്കുന്നു എന്നൊന്ന് പറയുന്ന കേൾക്കാൻ. അത്രയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടം എനിക്ക്. അവൾ അവൻ്റെ പുറത്ത് കൈ ചുരുട്ടി പിടിച്ചു. ശിവ അവളുടെ മുഖം തൻ്റെ നെഞ്ചിൽ നിന്നും പിടിച്ചുയർത്തി. എപ്പോഴും എന്നോട് കാമാണെന്നൊക്കെ പറയാറില്ലേ, അപ്പോ എന്തുമാത്രം സങ്കടം തോന്നിയിട്ടുണ്ടെന്നോ? എനിക്കറിയാം ദത്തേട്ടാ, ഞാൻ കാരണം തന്നെ ദത്തേട്ടൻ എന്നോട് അങ്ങനെയൊക്കെ പറയുന്നതെന്ന്. പക്ഷേ എനിക്ക് സങ്കടം വരും. രാത്രിയൊക്കെ ഇരുന്ന് എത്ര കരഞ്ഞിട്ടുണ്ടെന്നോ ഞാൻ. ഈ കണ്ണിൽ കാണുന്നത് മുഴുവൻ എന്നോടുള്ള പ്രണയാ. പക്ഷെ നാവ് പറയുന്നത് എപ്പോഴും കാമാണെന്നും. സത്യം പറയട്ടെ ദത്തേട്ടാ, ഈ 2 ദിവസം പെട്ടെന്നായെങ്കിൽ ആഗ്രഹിക്കുക ഞാൻ. ഈ വായിൽ നിന്ന് ഞാൻ നിന്നെ പ്രണയിക്കുന്നു എന്ന് കേൾക്കാൻ കൊതിയാവുക. ഞാൻ കാത്തിരിക്കുക. അത്രയും പറഞ്ഞപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. ശിവ ആകെ വല്ലാതായി. ഞാൻ ഒത്തിരി വിഷമിപ്പിക്കുന്നുണ്ടോ ശ്രീ നിന്നെ? അവൻ ഇടർച്ചയോടെ ചോദിച്ചു. ഇല്ല, ഞാൻ എൻ്റെ ദത്തേട്ടൻ്റെ കൂടെ ഒരുപാട് ഹാപ്പിയാ. ഈ ഒരു ജീവിതം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എല്ലാം കൈവിട്ടു പോയതല്ലേ. പക്ഷെ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ എൻ്റെ ദത്തേട്ടൻ എനിക്കൊരു ജീവിതം വെച്ച് നീട്ടിയപ്പോൾ എനിക്കറിയില്ല ദത്തേട്ടാ, അപ്പം ഞാൻ അനുഭവിച്ച സന്തോഷം അതെങ്ങനെ ഞാൻ ദത്തേട്ടനോട് പറയും? അച്ചയ്ക്ക് വയ്യാതായപ്പോൾ അച്ചയെ നോക്കിയിരിക്കുന്ന പല രാത്രികളിലും എനിക്ക് വേറെ ആരുമില്ലാന്ന് മനസ്സുകൊണ്ട് പറഞ്ഞ് ഒത്തിരി കരഞ്ഞിട്ടുണ്ട് ഞാൻ. പക്ഷെ ഇപ്പോൾ എൻ്റെ ദത്തേട്ടൻ്റെ കൂടെ ഞാൻ എൻ്റെ ദത്തേട്ടൻ്റെ ഭാര്യയല്ലേ. എനിക്ക് എന്ത് സന്തോഷാണെന്നോ. അവൾ ചുണ്ട് വിതുമ്പിക്കൊണ്ട് അവനോട് പറഞ്ഞു നിർത്തി. പക്ഷെ അവൾ തേങ്ങുന്നുണ്ട്. അതിനനുസരിച്ച് അവളുടെ ശരീരം ഉലയുകയും ചെയ്യുന്നുണ്ട്. ശിവയുടെ കണ്ണുകളും കലങ്ങിയിട്ടുണ്ട്. അറിയാം ഇവൾ ഒരുപാട് സങ്കടം സഹിച്ചവളാണെന്ന്. പക്ഷേ ഇവളുടെ വായിന്ന് തന്നെ അതെല്ലാം കേൾക്കുമ്പോൾ സഹിക്കാൻ കഴിയുന്നില്ലല്ലോ തനിക്ക്. ശിവ വേദനയോടെ ഓർത്തു. മിത്ര പെട്ടെന്ന് കണ്ണുകൾ ഇറുക്കിയടച്ചു. കണ്ണുനീർ കവിളിനെ നനച്ച് പുറത്തേക്കൊഴുകി. ശിവ അവളുടെ മുഖം കയ്യിൽ കോരിയെടുത്തു. മിത്ര ആ മുഖത്തേക്ക് തന്നെ നോക്കി. ദത്തേട്ടാ, മിത്ര വിളിച്ചു. എന്താടാ? അവൻ പ്രണയത്തോടെ ചോദിച്ചു. എന്നെ ഒരുപാട് സ്നേഹിക്കണം കേട്ടോ. ഒരുപാടെന്ന് വെച്ചാ ഒരുപാട് ഒരുപാട്. എനിക്ക് നല്ല ആഗ്രഹ ഈ നെഞ്ചിലെ സ്നേഹം മുഴുവൻ എനിക്ക് വേണം.
മിത്ര അവന്റെ നെഞ്ചിൽ കൈവച്ചു. ശിവ അവളെ പ്രണയത്തോടെ നോക്കി അവളുടെ ചുണ്ടിൽ പതിയെ ചുണ്ടമർത്തി. മിത്ര വിറയലോടെ അവന്റെ ഷോൾഡറിൽ കൈവച്ചു. ശിവ പെട്ടെന്ന് അവളിൽ നിന്നും അകന്നു മാറി. എൻ്റെ സ്നേഹവും പ്രണയവും കാമവും എല്ലാം നീ അറിയും ശ്രീ. പക്ഷേ നിന്നെ ഞാൻ അന്ന് ഒരുപാട് വേദനിപ്പിക്കും. അങ്ങനെയൊക്കെ തോന്നുന്നെനിക്ക്, അവൻ പറഞ്ഞു. മിത്ര അവനെ പിടച്ചിലോടെ നോക്കി. ഇങ്ങനെ നോക്കല്ലേ പൊന്നാ, പിന്നെ ഈ 2 ദിവസം എന്നുള്ളത് ഞാനങ്ങോട്ട് മറക്കൂട്ടോ. ഇന്ന് ഈ രാത്രി എല്ലാം നശിപ്പിക്കും ഞാൻ. ഈ പെണ്ണിനെ വല്ലാതെ സ്നേഹിക്കും. അവൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ ഉറ്റുനോക്കി അത്രയും വശ്യമായി പറഞ്ഞു. അവന്റെ നോട്ടം നേരിടാനാവാതെ അവൾ അവനിൽ നിന്നും നോട്ടം മാറ്റി. ശിവ ചിരിയോടെ അവളുടെ കണ്ണിൽ മുത്തി. പോയി മുഖമൊക്കെ കഴുകിയിട്ട് വാ, താഴെ അവരൊക്കെ കണ്ട എന്താ കരുതാ, ചെല്ല്, ശിവ പറഞ്ഞു. മിത്ര മൂളി. എന്നാ പോ പെണ്ണെ, പിന്നെ എന്താ എന്നെ ഒട്ടി നിൽക്കുന്നേ? മൂളിയിട്ടും തന്നെ അള്ളിപ്പിടിച്ച് നിൽക്കുന്ന പെണ്ണിനെ കണ്ട് ശിവ കുറുമ്പോടെ ചോദിച്ചു. മിത്ര പെട്ടെന്ന് ഉയർന്നു വന്ന് അവന്റെ താടിക്കിടയിൽ അമർത്തി കടിച്ചു, അവനെ വേദനിപ്പിച്ചുകൊണ്ട്. ശിവ കണ്ണുകൾ ഇറുക്കിയടച്ചു. അവൾ പതിയെ അവനിൽ നിന്നും അകന്നു മാറി. അവൻ കണ്ണു തുറന്ന് അവളെ കൂർപ്പിച്ചു നോക്കി. ഈ ഇഷ്ടം കൊണ്ടാ റൗഡി, എനിക്ക് ഈ താടിയും കവിളും ഒക്കെ അത്രയ്ക്ക് ഇഷ്ടാ, അവൾ കള്ളച്ചിരിയോടെ പറഞ്ഞു. ശിവയ്ക്കും ചിരി വന്നു. പോയി മുഖം കഴുകിയിട്ട് വാടി കുള്ളത്തി, അവൻ പറഞ്ഞു. അവൾ പെട്ടെന്ന് ബാത്റൂമിലേക്ക് ഓടി. ശിവ അത് കണ്ട് ചിരിച്ചുപോയി. ഓടിയപ്പോഴും ശബ്ദമൊന്നും ഉണ്ടാക്കാത്ത അവളുടെ നഗ്നമായ കാലിലേക്ക് അവന്റെ നോട്ടം പോയി. ആ കാലുകൾ കണ്ട് അവന്റെ മുഖമൊന്ന് മങ്ങിയെങ്കിലും പതിയെ പുഞ്ചിരിച്ചുകൊണ്ടവൻ ബെഡിൽ വെച്ചിരിക്കുന്ന ഒരു ബാഗിന്റെ സൈഡ് സിപ്പ് തുറന്ന് അതിൽ നിന്നും അവള് കാണാതെ ഒരു ബോക്സ് എടുത്തു. പതിയെ അതിലൊന്ന് ചുംബിച്ചുകൊണ്ട് അവൾ ശ്രദ്ധിക്കാതെ തന്നെ അവനത് ഷെൽഫിലെ ചെറിയൊരു അറയിലിട്ട് പൂട്ടി. അവളുടെ കാലുകളിൽ വീണ്ടും കിലുക്കം കേൾക്കാൻ അവൻ ആഗ്രഹം തോന്നി. ചിരിയോടെ അവൻ വന്ന് ബെഡിലിരുന്നു. മിത്ര മുഖം കഴുകി വന്നതും അവൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. ഒരു മേക്കപ്പുമില്ലാതെ തന്നെ എന്ത് സുന്ദരിയാ നീ, അവൻ അവളോട് പറഞ്ഞു. മിത്ര ചിരിയോടെ അവനെ നോക്കിയതേയുള്ളൂ. താഴേക്ക് പോവാ നമുക്ക്, അവൻ ചോദിച്ചു. അവൾ മൂളി. എന്നാ വാ, അതും പറഞ്ഞ് അവൻ അവളുടെ തോളിലൂടെ കൈയിട്ട് ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. സ്റ്റെയർ ഇറങ്ങി താഴേക്ക് വരുന്ന മിത്രയെയും ശിവയെയും സാഗറും പാറുവും ഐഷുവും കണ്ണിമ ചിമ്മാതെ നോക്കി. രണ്ടുപേരും തമ്മിൽ അത്രത്തോളം ചേർച്ചയുണ്ടെന്ന് തോന്നി അവർക്ക്. മാത്രമല്ല, നേരത്തെ സാരി ഉടുത്തപ്പോൾ കണ്ട മിത്രയല്ല ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത് എന്ന് പോലും തോന്നിപ്പോയി. ഇട്ടിരിക്കുന്ന ടോപ്പിലും മുട്ടുവരെ ലെങ്ത്തുള്ള സ്കേർട്ടിലും അവളെ അത്രയും ചെറിയൊരു കുട്ടിയെപ്പോലെ തോന്നുന്നുണ്ടായിരുന്നു. അവന്റെ നെഞ്ചിനൊപ്പം മാത്രം ഉയരമുള്ള മിത്രയ്ക്ക് നേരത്തെ ഉണ്ടായിരുന്ന വേഷത്തിൽ ഒരു പക്വത നിറഞ്ഞ മുഖമായിരുന്നു എന്നും ഇപ്പോൾ ഒരു നിഷ്കളങ്കത നിറഞ്ഞ മുഖമാണെന്നും പാറുവും ചിന്തിച്ചുപോയി. പക്ഷേ അവൾക്ക് അവളുടെ പ്രായത്തിൽ കവിഞ്ഞ പക്വതയുണ്ടെന്നുള്ള കാര്യത്തിൽ ഐഷുവിന് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. ശിവ പറഞ്ഞറിഞ്ഞ മിത്രയുടെ ജീവിതത്തിൽ നിന്ന് തന്നെ ഐഷുവിനത് മനസ്സിലാക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. തങ്ങളെ തന്നെ നോക്കിയിരിക്കുന്ന മൂന്നുപേരെയും കണ്ട് ശിവയും മിത്രയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. എന്താ അമ്മ?
ശിവ പാറുവിനോട് ചോദിച്ചു. പാറു ചിരിയോടെ അവനടുത്തേക്ക് വന്നു. കൂടെ തന്നെ ഐഷുവും. ഏയ് ഒന്നുമില്ല, രണ്ടാളും തമ്മിൽ നല്ല ചേർച്ചയുണ്ടെന്ന് ഓർക്കായിരുന്നു അമ്മ. അവർ മിത്രയുടെയും ശിവയുടെയും കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. രണ്ടുപേരും പുഞ്ചിരിച്ചു. അല്ലേട്ടാ, ഏട്ടൻ നേരത്തെ മുകളിലേക്ക് കൊണ്ടുപോയില്ലേ, ആ പെണ്ണെവിടെ? ഇതേതാ കുട്ടി? ഐഷു കുറുമ്പോടെ മിത്രയെ നോക്കിക്കൊണ്ട് ശിവയോട് ചോദിച്ചു. മിത്ര അവളെ കൂർപ്പിച്ചു നോക്കി. അത് കണ്ട് ശിവയ്ക്കും ചിരി വന്നു. സത്യം പെണ്ണെ, നീ വേഷത്തിൽ ശരിക്കും ഒരു കുട്ടിയെ പോലെയുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഐഷു പറഞ്ഞു. ഇതെന്റെ കുള്ളത്തിയാ, പിന്നെ ഭംഗിയില്ലാതിരിക്കുവോ? ശിവ മിത്രയെ തന്നിലേക്ക് ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. കുള്ളത്തിയോ? പാറുവിനും ഐഷുവിനും സംശയം. ഈ ദത്തേട്ടൻ എന്നെ അങ്ങനെയൊക്കെയാ വിളിക്കുക ഐഷു, എനിക്ക് ഹൈറ്റ് ഇല്ലല്ലോ അതുകൊണ്ടാ. പിന്നെ ഉണ്ടക്കണ്ണീന്നും വിളിക്കും. മിത്ര ശിവയെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. ശിവ അവളെ കുറുമ്പോടെ നോക്കി. ആ അടിപൊളി, എന്തായാലും ആ രണ്ടുപേരും നിനക്ക് ചേർന്നത് തന്നെ, ഐഷു ചിരിയോടെ പറഞ്ഞു. മിത്ര അവളെ നോക്കി ചുണ്ടുകൂട്ടി. അത് കണ്ട് പാറുവും ഐഷുവും ചിരിച്ചു. വാ മക്കളെ, ഇനി സംസാരമൊക്കെ പിന്നെ ആവാ, നമുക്ക് വല്ലതും കഴിക്കാം, പാറു പറഞ്ഞു. ശരി അമ്മേ, വേഗം പോയി എടുത്തു വെക്ക്, എത്ര നാളായി എൻ്റെ അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട്. ശിവ അവരെ ചേർത്ത് പിടിച്ചു. പാറു വിഷമത്തോടെ അവനെ നോക്കി. സാഗർ അവർക്കടുത്തേക്ക് വന്നു. പാറു, ചെന്ന് ഭക്ഷണം എടുത്തു വെക്ക്, അയാൾ ഗൗരവത്തോടെ പറഞ്ഞു. പാറു തലയാട്ടി പെട്ടെന്ന് കിച്ചണിലേക്ക് നടന്നു. ഞാൻ ഇപ്പൊ വരാട്ടോ ദത്തേട്ടാ, മിത്ര ശിവയോട് പറഞ്ഞുകൊണ്ട് പാറുവിന് പുറകെ പോയി. ശിവ അവളെ തന്നെ നോക്കി നിന്നു. എന്നാ ഏട്ടനിരിക്ക്, ഞാനും ഇപ്പൊ വരാം. അതും പറഞ്ഞ് ഐഷുവും കിച്ചണിലേക്ക് പോയി. ഇപ്പോൾ ഹാളിൽ സാഗറും ശിവയും മാത്രമേ ഉള്ളൂ. രണ്ടുപേരുടെയും മുഖത്ത് അതുവരെ ഇല്ലാത്തമാം വിധം ഗൗരവം നിറഞ്ഞു. ശിവ അയാളെ ഒന്ന് നോക്കി. തന്നോട് സംസാരിക്കണമെന്നുണ്ട്, പക്ഷേ ഞാനെന്തെങ്കിലും പറഞ്ഞാലോ എന്ന ചിന്തയാ മനസ്സിൽ. ശിവയ്ക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു അയാളെ. സാഗറും ആ നിമിഷം തന്നെ അവനെ നോക്കി. ശിവയുടെ മുഖം ഒന്നുകൂടി കനത്തു. യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സാഗർ തന്നെ സംസാരത്തിന് തുടക്കമിട്ടു. ശിവ അയാളെ സന്തോഷത്തോടെ നോക്കി. നന്നായിരുന്നു, അവനും മറുപടി പറഞ്ഞു തികഞ്ഞ ഗൗരവത്തിൽ. അയാൾ മൂളി. അടുത്തത് എന്താണ് സംസാരിക്കേണ്ടതെന്ന് രണ്ടാൾക്കും അറിയുന്നില്ലായിരുന്നു. എന്നാ വാ, ഭക്ഷണം കഴിക്കാം, സാഗർ പറഞ്ഞു. അവൻ മൂളി. അയാൾ പെട്ടെന്ന് തിരിഞ്ഞു നടന്നു. പപ്പ. വർഷങ്ങൾക്ക് ശേഷം ശിവ സാഗറിനെ വിളിച്ചു. ഒരു നിമിഷം അങ്ങനെ തന്നെ നിന്നുപോയി സാഗർ. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. തൊണ്ടക്കുഴിയിലൊന്നാകെ വിങ്ങുന്ന വേദന. എൻ്റെ മകൻ. അയാൾക്ക് കരയാൻ തോന്നിപ്പോയി. അയാൾ പതിയെ അവനെ തിരിഞ്ഞു നോക്കി. അത്രയും അടുത്ത് വന്ന് നിൽക്കുന്നു ശിവ. അവൻ്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നു. പപ്പ.
അവൻ വീണ്ടും വിളിച്ചു. മോനെ, മോനെ ശിവ. സാഗറിന്റെ സ്വരം ഇടറി. അടുത്ത നിമിഷം ശിവ അയാളെ പുണർന്നു കഴിഞ്ഞിരുന്നു. സാഗറിന്റെ കൈകളും അവനെ ചേർത്ത് പിടിച്ചു. കിച്ചണിൽ നിന്നും ഇറങ്ങി വന്ന മിത്രയും പാറുവും ഐഷുവും കാണുന്ന കാഴ്ച ഇതാണ്. മൂന്നു പേരുടെയും കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞുപോയി. ശിവ അയാളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് നോക്കി. തന്നെ നോക്കി ചിരിയോടെ നിൽക്കുന്ന മിത്രയെ കണ്ട് അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. തുടരും.